My name is Shyamkumar. I'm the world's first youngest amputee skydiver, world's first youngest amputee paragliding paragliding.
ആ ആ ആ ചേട്ടനപ്പോൾ ഒന്ന് രണ്ട് ഗിന്നസ് റെക്കോർഡൊക്കെ ഉണ്ടെന്ന്.
ഓക്കെ, അതാ ഈ രണ്ട് റെക്കോർഡ്സ് ഉണ്ട്.
ആ
ഫസ്റ്റ് 13,000 ഫീറ്റിൽ നിന്ന് ജമ്പ് ചെയ്തതാണ് സോളോ, ഒറ്റ കാലിൽ.
ആ
ഞാൻ 13,000 ഫീറ്റിൽ നിന്ന് സ്കൈ ഡൈവ് ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ പാരാഗ്ലൈഡിങ്ങിൻ്റെ പൈലറ്റ് ലൈസൻസ് ഉണ്ട്.
ആ
സോ ഇത് രണ്ടും ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടിലും വേൾഡ് റെക്കോർഡ്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പം പിന്നെ ഇനി അടുത്തത് 1000 കിലോമീറ്റേഴ്സ് 6 ദിവസത്തിൽ സൈക്ലിംഗ് ചെയ്തിട്ടുണ്ട് ഒരു കാല് മുന്നേ.
ആ
പിന്നെ പല സർജറീസ് കഴിഞ്ഞിട്ടുണ്ട്. Kidney
ആ സർജറി എന്തിനൊക്കെ വേണ്ടിയുള്ളേ?
transplantation, leg amputation, bladder, spinal, ഇങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇത് എങ്ങനെയാണ് ചേട്ടന് ജന്മനാ ഉള്ള ജന്മനാ കാലിനും അല്ലേ?
ആ, എല്ലാം പോയി ബർത്തായിരുന്നു.
കാലിന്.
യാ, കാല് ഒരു കാലില്ല.
Okay okay. അപ്പം ഒരുപാട് പോരായ്മകളിൽ നിന്നാണ് ഇപ്പോൾ ഈ ലെവൽ വരെ എത്തിയത്. അപ്പോൾ എങ്ങനെ കാണണം ആദ്യത്തെ കുട്ടിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ ജനിച്ച് 19-ാം ദിവസത്തിലാണ് ആദ്യത്തെ സർജറി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അതിനുശേഷം പിന്നെ സ്കൂളിലായി. പിന്നെ 5 വയസ്സ് തൊട്ട് ട്യൂബിട്ടാണ് യൂറിൻ എടുക്കുന്നത്.
ആ ആ ആ
ലൈഫ് ലോങ് അങ്ങനെയാണ് എടുക്കേണ്ടത്. പിന്നെ അതിലാണ് ഇങ്ങനെ ജീവിക്കുന്നത്.
ആ
പിന്നെ ഇപ്പോഴേ ഈ പറഞ്ഞ 30K അടുത്ത് മെഡിസിൻസും എല്ലാം വാങ്ങിച്ചിട്ടാണ് ജീവിക്കുന്നത്.
ആ
പ്ലസ് ഈ പറഞ്ഞ ആക്സിഡൻറ്റിലൊക്കെ പുഷ് ചെയ്യുന്നുണ്ട്.
ആ ആ
ഇപ്പം ഡൗൺ ഹില്ലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത് സ്കൈ ഡൈവിങ്, പണ്ട് മൗണ്ടനിങ്, സ്കേറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ ആ അപ്പോൾ ഒരുപാട് ഒരുപാട് പേർക്കൊരു മോട്ടിവേഷനാണ് അല്ലേ?
സ്വന്തമായിട്ട് പുഷ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ചേട്ടൻ ഇത്ര എനർജിയൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത്?
കോഴ്സ്.
ഫാമിലിക്ക് എങ്ങനെ സപ്പോർട്ടാണ് എല്ലാവരും?
ആ, അമ്മ വീട്ടിലാണ്, അച്ഛൻ കൂലിപ്പണിയാണ്.
ആ ആ
ബട്ട് അവരെല്ലാം സ്ട്രഗിൾ ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്.
ആ
എനിക്ക് എൻ്റെ അമ്മ ഞാൻ ജനിച്ച സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു കുട്ടിയെ കൊണ്ട് പുറത്തെങ്ങനെ ജീവിക്കുമെന്ന, പുറത്ത് വരാതിരിക്കുന്ന ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്.
ഉം.
അവിടെ നിന്ന് എൻ്റെ അമ്മയ്ക്ക് ഇപ്പം ഞാൻ പ്രൗഡാവുന്ന ലെവലിലോട്ട് എത്താനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ അപ്പോൾ ഈ പ്രൊഫഷൻ ഇതിലോട്ട് മാറാനുള്ള ഒരു വഴികാട്ടി ആരെങ്കിലും?
ആ ഒരു സ്ട്രഗിളിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായത്. ഈ ലോകത്ത് ഇല്ല, ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് എല്ലാം കണ്ടുപിടിക്കുന്നതും. ഒരു സിറ്റുവേഷൻ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞു, ഈ അടുത്ത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞായിരുന്നു.
ഉം.
അമ്മയാണ് കിഡ്നി തന്നത്.
ആ ആ
സോ അതിനുശേഷം പിന്നെ വീട്ടിൽ ഒറ്റപ്പെട്ട സമയത്ത് പിന്നെ ഇതിനും മുകളിൽ പോകണം. അതായത് ഞാൻ സൈക്ലിങ്ങിൽ ഉണ്ടായിരുന്നു.
ആ ആ
സൈക്ലിംഗ് തന്നെ എനിക്കൊരു എക്സ്ട്രീം സ്പോർട്ട് പോലെ ആയിരുന്നു. സോ അതിനുശേഷം പിന്നെ ഈ പറഞ്ഞ സ്കൈ ഡൈവിംഗ് എന്നുള്ള പേഴ്സ്പെക്റ്റീവ്, പറക്കുക എന്നുള്ള സംഭവം.
ഉം.
അതിൽ പറക്കുക എന്നുള്ള സംഭവം തന്നെ ആദ്യം മുതൽ ഒറ്റയ്ക്ക് ജമ്പ് ചെയ്യുക എന്നുള്ള സംഭവം.
ആ ആ
ഒറ്റയ്ക്ക് ജമ്പ് ചെയ്യുന്ന it's not easy. അങ്ങനെ ചെയ്തു. പിന്നെ 3 പ്രാവശ്യം മരണത്തിൻ്റെ സിറ്റുവേഷനിൽ പോയി, ഒരു പ്രാവശ്യം പാരച്യൂട്ട് കാലിൽ കുരുങ്ങി, അങ്ങനെ കുറേ സിറ്റുവേഷൻസ് ഉണ്ടായി.
ആ ആ
അതിനുവേണ്ടി പ്രാക്ടീസ്, പരീക്ഷ എല്ലാം കഴിഞ്ഞു.
ആ
പിന്നെ പഠിച്ചിപ്പോൾ സ്കൈ ഡൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്.
ആ
സോ എൻ്റെ കാൽ ഇൻ ബിറ്റ്വീൻ പൊട്ടിപ്പോയി. It's അറൗണ്ട് 17 lakhs ആവും.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സ്പോൺസർഷിപ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
ആ
ആൾസോ സ്കൈ ഡൈവിൻ്റെ പേഴ്സ്പെക്റ്റീവ് നോക്കുന്നുണ്ട്.
ശരി.
ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വർക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. അതാണ് മെയിനായിട്ട് നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ.
ആ ആ
സോ ഇനി മുന്നോട്ട് ഇനിയും പുഷ് ചെയ്യണം. ഇനി ഒരു 43,000 45,000 ഈ ലോകത്തൊരു 8 പേര് മാത്രമേ ചെയ്തിട്ടുള്ളൂ നോർമലി. അപ്പം എനിക്കത് പോയി ചെയ്യണമെന്നുണ്ട്.
ആ ആ ആ ഏതിപ്പോൾ ഡ്രീം അതാണ്.
ഒരു റിസ്ക്കാണ്. 13 ആ ഡ്രീം അത് തന്നെ. സോ അത് പോയി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
സോ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ലൈസൻസിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ടി നടക്കുന്നത്. So I hope
okay ഏട്ടാ, ചേട്ടൻ്റെ ലക്ഷ്യം നിറവേറട്ടെ. Thanks ഏട്ടാ. ഓക്കെ.
thank you.